ഹായ് ഹലോ, റാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, കുട്ടികൾക്കെല്ലാം നല്ലവണ്ണം ഇഷ്ടപ്പെടും. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. കൂടെ ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്കിങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ 4 കഷ്ണം വെല്ലം എടുത്തിട്ടുണ്ട്. അതിൽ 1 കപ്പ് വെള്ളമൊഴിച്ച് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഒപ്പം മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു മുറി തേങ്ങ ചിരണ്ടി അതിൻ്റെ പാലെടുക്കാൻ വേണ്ടി ഒന്ന് മിക്സിക്കകത്തിട്ട് കറക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ തേങ്ങാപ്പാൽ റെഡിയായിട്ടുണ്ട്. ഞാനൊരു അരിപ്പയിൽ വെച്ച് അരിച്ച് തേങ്ങാപ്പാൽ അരിച്ചെടുക്കുന്നുണ്ട്. ഒപ്പം നമ്മൾ ഉരുക്കി വെച്ച ശർക്കരപ്പാനിയും നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സാക്കി വെക്കണം. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് വറുത്ത അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇട്ടിട്ട് നന്നായി കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ കട്ടകളൊന്നും ഇല്ലാതെ ഞാൻ നല്ല ഇതിലായിട്ട് ഞാനത് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ അല്പം ആവശ്യത്തിന് ഉപ്പിട്ടു, ഏലക്കാപ്പൊടിയും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓണാക്കിയതിന് ശേഷം നമ്മളത് ചെറിയ തീയിൽ ഇടണം. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കുറുകി വരുമ്പം ആദ്യം 1 ടീസ്പൂൺ പശു നെയ്യ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് വീണ്ടും അത് കുറുകി വരുമ്പം വീണ്ടും 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരുന്നിടം വരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, നല്ല ഇതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ആകുമ്പോൾ നമ്മൾ ശകലം പശു നെയ്യിൽ അണ്ടിപ്പരിപ്പിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ അതിൽ ആ കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു രീതിയിൽ വേണം ഇളക്കിയെടുക്കാൻ. അതിനുശേഷം നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിൽ അല്പം പശുവിൻ നെയ്യ് തടവി കൊടുത്ത് വെക്കുക. അതിൽ അണ്ടിപ്പരിപ്പ് നമുക്കൊരു ഇതിന് വേണ്ടിയിട്ട് നമ്മളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോന്നായിട്ട് അടിയിൽ നിരത്തി കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ ഉണ്ടാക്കി വെച്ച ആ ഇത് നമ്മൾ ഇതിൻ്റെ ഈ ബോക്സിനകത്തോട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ അതൊരു നല്ല രീതിയിൽ നമ്മളതെല്ലാം നല്ല മിക്സാക്കി നല്ല ഇതായിട്ട് നമ്മൾ ആ പാത്രത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്കിത് ചൂടാറിയതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മധുരമാണിത്. ഇതെല്ലാവരും ഒന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കണം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും.
ഒറ്റ കപ്പ് അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. ഇതാണെങ്കിൽ ഒട്ടും കെമിക്കലില്ല. Thank you for watching.